ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ഖേദകരമായ ഒരു വാർത്തയായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മളുടെ നൗഫലിൻ്റെ ഉപ്പ അള്ളാഹുവിലേക്ക് യാത്രയായിരിക്കുന്നു. എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നമുക്കിനി ചെയ്യാൻ പറ്റിയത് അതാണല്ലോ. നമ്മുടെ ഓരോരുത്തരും പ്രാർത്ഥന കിട്ടുക എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയൊരു കാര്യമാണ്. അവന് ഒരുപാട് ആഗ്രഹമായിരുന്നു ആ പുതിയ വീട്ടിലേക്ക് ഉപ്പാനെ ഒന്ന് കൊണ്ടുവരിക എന്നുള്ളത്. ഈ കഷ്ടപ്പാടിനിടയിലും വീടിൻ്റെ പണിയും നടന്നുകൊണ്ടിരുന്നു. എങ്ങനെയെങ്കിലും ഒരു ദിവസമെങ്കിലും ഉപ്പാനെ ആ വീട്ടിലേക്കൊന്ന് കൊണ്ടുവരണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയുള്ള പണികളൊക്കെ നടത്തിക്കൊണ്ടിരുന്നിരുന്നു. അപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിലായിരുന്നു മരണം. ഇന്ന് പുലർച്ചെ മൂന്ന് മണിക്കാണെന്നാണ് കേട്ടത്. എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ഖബറിടം സ്വർഗ പൂങ്കാവനമാക്കി കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ നിർത്തുന്നു.